നമസ്കാരം, NCTVയുടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്താ സംഭവങ്ങൾ നോക്കാം.
ചൊക്കന എസ്റ്റേറ്റിലെ തൊഴിലാളി പാടികൾക്ക് സമീപം കാട്ടാനയെത്തിയത് തൊഴിലാളി കുടുംബങ്ങളെ ഭീതിയിലാക്കി. വ്യാഴാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് കാട്ടാന പാടികൾക്കരികിലെത്തിയത്. ശബ്ദം കേട്ട് തൊഴിലാളികൾ ഉണർന്ന് ഒച്ചയെടുത്ത് ആനയെ അകറ്റാൻ ശ്രമിച്ചെങ്കിലും നേരം പുലരുന്നതുവരെ പാടികൾക്കരികിൽ കാട്ടാന നിലയുറപ്പിച്ചു. നേരം പുലരുന്നതുവരെ ഇവിടെ കാട്ടാന ഉണ്ടായിരുന്നതായി തൊഴിലാളികൾ പറഞ്ഞു. കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി തൊഴിലാളികളുടെ വാസസ്ഥലങ്ങളിൽ കാട്ടാന പതിവായി എത്തുന്നുണ്ട്. ഏതാനും വർഷം മുൻപ് ഇവിടെയുള്ള പാടിക്കരികിൽ കാട്ടാനയെ കണ്ട് യുവതി കുഴഞ്ഞു വീണു മരിച്ച സംഭവമുണ്ടായിരുന്നു. ഇതിനുശേഷം പാടികളിൽ കഴിയുന്ന തൊഴിലാളി കുടുംബങ്ങൾ ഭീതിയിലാണ് ജീവിക്കുന്നത്. റബ്ബർ തോട്ടങ്ങളിലും കാട്ടാനകൾ വിഹരിക്കുന്നുണ്ട്. എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ കാട്ടാനകൾ ആക്രമിക്കുന്ന സംഭവങ്ങളും മേഖലയിൽ വർദ്ധിച്ചു വരികയാണ്. പുതുക്കാട് 58-കാരനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. വടക്കാഞ്ചേരി എങ്കക്കാട് സ്വദേശി ചെറുമിത്ത് വീട്ടിൽ സുലൈമാനാണ് മരിച്ചത്. പുതുക്കാട് റെയിൽവേ സ്റ്റേഷനു സമീപം ചൊവ്വാഴ്ച രാത്രിയായിരുന്നു സംഭവം. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൊടകര ആളൂരിൽ കിണറ്റിൽ മാലിന്യ കൂമ്പാരങ്ങൾക്ക് തീപിടിച്ചു. ആശുപത്രി മാലിന്യങ്ങൾ ഉൾപ്പെടെ കൂട്ടിയിട്ടിരുന്ന സ്വകാര്യ വ്യക്തിയുടെ ആളൊഴിഞ്ഞ പറമ്പിലെ കിണറ്റിലാണ് തീപിടുത്തം. പുക ശ്വസിച്ച പ്രദേശവാസികൾക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. മുൻവൈരാഗ്യത്തെ തുടർന്ന് യുവാവിനെ വഴിയിൽ തടഞ്ഞു നിർത്തി ഹെൽമറ്റ് കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും മൊബൈൽ ഫോൺ തല്ലിത്തകർക്കുകയും ചെയ്ത പ്രതികളെ മാള പോലീസ് അറസ്റ്റ് ചെയ്തു. പുത്തൻചിറ പുളിയിലക്കുന്ന് സ്വദേശികളായ കാക്കനാടൻ വീട്ടിൽ സനീഷ്, മതിയത്ത് വീട്ടിൽ അക്ഷയ് എന്നിവരാണ് അറസ്റ്റിലായത്. പുത്തൻചിറ കണ്ണിക്കുളങ്ങര സ്വദേശി വൈപ്പിൻകാട്ടിൽ വീട്ടിൽ മുഹമ്മദ് സെയ്തറിനും സുഹൃത്ത് ഹാരിസിനുമാണ് കഴിഞ്ഞ ദിവസം മർദ്ദനമേറ്റത്. മുഹമ്മദ് സെയ്തറിന്റെ സുഹൃത്തായ കൊല്ലാട്ട് വീട്ടിൽ ഹാരിസും പ്രതികളിൽ ഒരാളും തമ്മിൽ നേരത്തെയുണ്ടായിരുന്ന തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. സനീഷിന് മാള, കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനുകളിലായി 4 ക്രിമിനൽ കേസുകളുണ്ട്. അക്ഷയ് 2 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. നിരവധി ക്രിമിനൽ കേസുകളിലെ ഗുണ്ടയെ കാപ്പ ചുമത്തി ജയിലിലാക്കി. കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഗുണ്ടയായ എടത്തിരുത്തി മുനയം സ്വദേശി കോഴിപ്പറമ്പിൽ വീട്ടിൽ പ്രണവിനെയാണ് കാപ്പ ചുമത്തി 6 മാസക്കാലത്തേക്ക് ജയിലിലടച്ചത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar നൽകിയ ശുപാർശയിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്.
പ്രണവ് 27 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ Kaipamangalam police station SI TV Rishiprasad, GSI Joshar, GSCPO Sunilkumar, CPOമാരായ രജനീഷ്, സുർജിത് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്. ഡിജിറ്റൽ ലോകത്തെ ചതിക്കുഴികളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ബോധവൽക്കരണം നൽകുന്നതിനായി കേരള പോലീസ് ആവിഷ്കരിച്ച കിഡ് ഗ്ലൗ പദ്ധതിക്ക് തൃശൂർ റൂറൽ ജില്ലയിൽ തുടക്കമായി. നന്ദിക്കര GVHSS സ്കൂളിൽ നടന്ന ചടങ്ങിൽ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ കുട്ടികൾ എപ്പോഴും ജാഗ്രത പാലിക്കണമെന്നും ഡിജിറ്റൽ അറിവുകൾ ക്രിയാത്മകമായ കാര്യങ്ങൾക്കായി മാത്രമേ ഉപയോഗിക്കാവൂ എന്നും ജില്ലാ പോലീസ് മേധാവി ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചു. സൈബർ ഇടങ്ങളിൽ ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ളത് കുട്ടികൾക്കാണെന്നും അജ്ഞത മൂലം പലരും കെണികളിൽ അകപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ സ്കൂൾ HM Biji KJ അധ്യക്ഷത വഹിച്ചു. കുട്ടികളിലെ കൗതുകം ചൂഷണം ചെയ്യുന്ന സൈബർ ക്രിമിനലുകളെ തിരിച്ചറിയാനും സുരക്ഷിതമായി ഇന്റർനെറ്റ് ഉപയോഗിക്കാനും കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
കാലാവസ്ഥ.
കൂടിയ താപനില 33 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 22 ഡിഗ്രി സെൽഷ്യസ്.
ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണം ഗ്രാമിന് 12,785 രൂപയും പവന് 1,02,280 രൂപയും രേഖപ്പെടുത്തി.
ഇതോടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.